സുബ്ഹാനല്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. ഒരുപാട് പേര് നമ്മോട് പറഞ്ഞിട്ടുണ്ട് ഉസ്താദേ, സിഹ്ർ കൊണ്ട് ബുദ്ധിമുട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത് ആരാണോ നമുക്ക് സിഹ്ർ ചെയ്ത് വെച്ചവർ അവരെ നമുക്ക് ഇൻഷാ അല്ലാഹ് അറിയാൻ കഴിയുന്നതാണ്. പലരും വിഷമങ്ങൾ വിളിച്ചു പറയുമ്പോൾ അതിൽ വലിയൊരു ഭാഗവും സിഹ്ർ മൂലം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്. സുബ്ഹാനല്ലാഹ്, പലരും നമ്മുടെ പല വിഷമങ്ങളും പറയാറുണ്ട്. അതിലധികം ജനങ്ങളും സിഹ്ർ കൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ്. ഇതൊക്കെ നമുക്കില്ല എന്ന് തള്ളിക്കളയാൻ നമുക്ക് കഴിയുകയില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കണ്ണേറ് സത്യമാണ്. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ്, കണ്ണേറ് സത്യമാണ്. നിസാരപ്പെട്ട കണ്ണേറ് അത് ഖബറിലെത്തിക്കും. മാത്രമല്ല മനുഷ്യനെ അത് ഖബറിലെത്തിക്കുകയും ഒട്ടകത്തെ ചട്ടിയിലേക്ക് എത്തിക്കുകയും ചെയ്യുമെന്ന് കളവ് പറയാത്ത നേതാവ് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലാഹ്. അവ നിസാരപ്പെട്ട കണ്ണേറ് അത് മനുഷ്യനെ ഖബറിലെത്തിക്കുകയും ഒട്ടകത്തെ ചട്ടിയിലെത്തിക്കുകയും ചെയ്യുമെന്ന് നബിയനാ റസൂലുള്ളാഹി. അല്ലാഹുവേ, അസൂയാലുക്കളുടെ അസൂയത്തൊട്ടും മാരണക്കാരുടെ മാരണത്തിൽ നിന്നും കൂടോത്രക്കാരുടെ കൂടോത്രങ്ങളിൽ നിന്നും അക്രമികളുടെ അക്രമത്തിൽ നിന്നും കള്ളന്മാരുടെ ശത്രുക്കളിൽ നിന്നും വഞ്ചകന്മാരുടെ വഞ്ചനയിൽ നിന്നും ചതിയന്മാരുടെ ചതികളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ ഞങ്ങളെ കുടുംബക്കാർ എല്ലാവരെയും നീ കാക്കണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, അല്ലാഹു സുബ്ഹാനഹു വ തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല സർവ്വ പിശാചിന്റെ ശർറുകളിൽ നിന്ന് അല്ലാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അവൻ നബി തങ്ങൾ പറഞ്ഞതാണ്. അപ്പൊ അത്രയും ഗൗരവമുള്ള കാര്യമാണ്. അതുപോലെ തന്നെയാണ് സഹോദരങ്ങളെ, സിഹ്ർ എന്നത് ഒരാളുടെ നാശം കാണാൻ ആഗ്രഹിച്ചു ഏതെങ്കിലും ആളുകളെ സമീപിച്ച് ചെയ്തു വെക്കുന്ന ഒന്നാണ്. അല്ലെ, എൻ്റെ സഹോദരന് ഒരല്പ നിഅമത്ത് അല്ലാഹു കൊടുത്താൽ അവന്റെ നാശം കാണുക എന്നൊരു ചിന്തയോടുകൂടി ആരെങ്കിലും സമീപിച്ചിട്ട് ചെയ്തു വെക്കുന്ന ഒന്നാണ്. അല്ലാഹുവേ, ഒരു പൈശാചികമായ ഒരു ഇടപാടാണ് റബ്ബേ, അതിനെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. അങ്ങനെ ചെയ്തു വെക്കുന്നവർക്ക് വരാനിരിക്കുന്നത് വളരെ അപകടകരമാണ്. സുബ്ഹാനല്ലാഹ്, അങ്ങനെ ആരെങ്കിലും ചെയ്തു വെച്ചാൽ അവന് വരാനിരിക്കുന്നത് വളരെ അപകടകരമായ കാര്യമാണ്. അവരുടെ ആക്കിബത്ത് അന്ത്യമല്ലാഹു മോശപ്പെട്ടേ മരിക്കുകയുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കണം, അന്ത്യമല്ലാഹു മോശപ്പെടുത്തി കളയുന്നതാണ്. തന്റെ സഹോദരൻ നശിക്കണമെന്ന് പറഞ്ഞ് നീ ചെയ്താൽ നിന്റെ അന്ത്യത്തെ അല്ലാഹു മോശമാക്കി കളയുന്നതാണ്. നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അല്ലാഹ്, എന്റെ സഹോദരന് ഒരു അനുഗ്രഹം നീ നൽകിയല്ലോ പടച്ചവനെ, അവന്റെ അനുഗ്രഹം നിലനിർത്തിയിട്ട് എനിക്ക് നീ അതുപോലെ നൽകണേ അല്ലാ.
എന്ന് നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് നൽകപ്പെടുന്നതാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്. അപ്പൊ നമ്മളെ സഹോദരൻ നശിക്കാൻ വേണ്ടി ആരെ കൊണ്ടെങ്കിലും സിഹ്റ് ചെയ്ത് വെപ്പിച്ചാൽ നിങ്ങൾ എന്തായി മരിക്കും? നിങ്ങളുടെ അന്ത്യം മോശമായിട്ട് വളരെ കഷ്ടപ്പെട്ടിട്ടായിരിക്കും, വളരെ കഷ്ടപ്പെട്ടിട്ടായിരിക്കും നിങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് മരണപ്പെടുന്നത്. അതുകൊണ്ട് നമ്മൾ ആർക്കും സിഹ്റ് ചെയ്ത് വെക്കരുത്. ഉസ്താദ്, സിഹ്ർ ബാത്തിലാക്കാനുള്ള എന്തെങ്കിലും വഴിയുണ്ടോ? സിഹ്ർ മൂലം വല്ലാതെ കഷ്ടതകൾ അനുഭവിക്കുന്നവരാണ്. അത് ബാത്തിലാക്കാൻ ആഗ്രഹിച്ച് ആരെങ്കിലും സമീപിക്കുമ്പോൾ ഒരുപാട് സമ്പത്ത് അവർ ചോദിക്കുന്നെന്ന് പലരും പറഞ്ഞിട്ടുണ്ടല്ലോ. ഉസ്താദെ, ഞങ്ങൾക്ക് സിഹ്ർ ഏറ്റ ആൾക്കാരാണ്, അപ്പോൾ അത് ബാത്തിലാക്കാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ ഉസ്താദെ? ഉസ്താദുമാരൊക്കെ പോയി ചോദിക്കുമ്പോൾ ചിലരൊക്കെ പൈസ ചോദിക്കുന്നുണ്ട്, ഒരുപാട് പൈസ. ഞങ്ങളാണെങ്കിലും വീട് പോലും ഇല്ലാത്ത ആൾക്കാരാണ്, പാവപ്പെട്ടവരാണ്. എങ്ങനെയാണ് ഇത്രയും പൈസ നമ്മൾ കൊടുക്കുന്നത്? അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഓതിയിട്ട് ആ മഹാരഥന്മാർ പറഞ്ഞു തന്ന ഒരു വഴി പറഞ്ഞു തരുമോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. സിഹ്ർ ബാത്തിലാക്കാൻ ഒരുപാട് വഴികളുണ്ട്, മഹാന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. സിഹ്ർ നമുക്ക് തട്ടുകയില്ല, അങ്ങനെ ഒന്നില്ല എന്നൊന്നും ആരും പറയേണ്ട ആവശ്യമില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹ്ർ ബാധിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുത്തുനബി തങ്ങൾക്ക് സിഹ്ർ ചെയ്തു വെച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, സിഹ്ർ ബാത്തിലാക്കിയ പ്രവാചകന്മാർ ഈ ലോകത്ത് എന്ന് കടന്നുപോയിട്ടുണ്ട്. മഹാനായ മൂസാ നബിയും സുലൈമാൻ നബിയും സിഹ്ർ ബാത്തിലാക്കിയിട്ടുണ്ട്. ചരിത്രം നമുക്കറിയാം. മൂസാ നബിയുടെ കാലഘട്ടത്തിൽ സാഹിര്യങ്ങളായിരുന്നു, മാരണക്കാരായിരുന്നു, കൂടത്തരക്കാരായിരുന്നു. അവർ വടികൾ താഴെയിടുമ്പോൾ പാമ്പായി മാറുന്നു. അങ്ങനെയുള്ള അഗ്രഗണ്യന്മാരായ സാഹചര്യങ്ങളായിരുന്നു അവർ. സുബ്ഹാനല്ലാഹ്. അവ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും അതുപോലെ തന്നെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമും സിഹ്ർ ബാത്തിലാക്കിയിട്ടുണ്ട്. അവരുടെ മുഅ്ജിസത്തുകൾ കൊണ്ട്, അല്ലാഹു അവർക്ക് നൽകിയ മുഅ്ജിസത്ത് കൊണ്ട് അവർ സിഹ്ർ ബാത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനെന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്, ഒരു മനുഷ്യന് സിഹ്റേറ്റാൽ മരണം വരെ അവന് സംഭവിക്കാം. സുബ്ഹാനല്ലാഹ്, നമ്മളെ കാക്കട്ടെ. ഒരു മനുഷ്യന് സിഹ്ർ ഏറ്റു കഴിഞ്ഞാൽ മരണം വരെ അവന് സംഭവിക്കാം. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. മനസ്സിനെയാണ് കൂടുതലും സിഹ്ർ സ്വാധീനിക്കുക. എവിടെയാണ്? മനസ്സിനെയാണ് കൂടുതലും സിഹ്ർ സ്വാധീനിക്കുക. ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാകും, അതുപോലെ തന്നെ നമുക്ക് വലിയ വലിയ വേദനകളുണ്ടാകും. തലവേദന, തലക്കറക്കം, കൈകാൽ കഴപ്പ്, മുട്ടുവേദന, വയറുവേദന, അങ്ങനെ പല വേദനകളും ഉണ്ടാകും. ആ സമയത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ പോയാൽ, നമ്മളൊരു ഡോക്ടറെ സമീപിച്ചാൽ, അല്ലെങ്കിൽ ആശുപത്രിയിൽ പോയി കുറേ ചെക്കപ്പിന് എഴുതി തന്ന് ആ ചെക്കപ്പുകളെല്ലാം നടത്തി, പക്ഷെ അപ്പോഴൊക്കെ ഡോക്ടർ പറയുന്നത് നിങ്ങൾക്ക് എന്താണ് രോഗമെന്നറിയില്ല, ഈ ചെക്കപ്പിലൊന്നും ഒരു രോഗവുമില്ലല്ലോ, ഒരു അസുഖങ്ങളും കാണുന്നില്ലല്ലോ. അങ്ങനെ പറയുന്ന ഒരുപാട് പേര് നമ്മളെ സമീപിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ അവർക്കൊക്കെ നമ്മൾ അതിനുള്ള വഴികൾ പറഞ്ഞു കൊടുക്കും. അപ്പൊ ഹോസ്പിറ്റലിൽ പോയി എല്ലാ ചെക്കപ്പും ചെയ്തിട്ട് ഡോക്ടർമാർ പറയും ഒരു രോഗവും നിങ്ങൾ കാണുന്നില്ല. ആ ഒരവസ്ഥ നമ്മൾ മനസ്സിലാക്കണം മുഅ്മിനീങ്ങളെ.
സിഹ്ർ നമ്മുടെ ശരീരത്തിൽ ഏറ്റുകഴിഞ്ഞാൽ പിന്നെ അയാളുടെ മനസ്സിൽ ദുഷിച്ച ചിന്തകൾ വരുന്നതാണ്, മോശപ്പെട്ട ചിന്തകൾ വരും, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വഴിയാകുന്നതാണ്. കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടായി തുടങ്ങും. ഭാര്യയ്ക്ക് ഭർത്താവിനോട് സ്നേഹം കുറയും, ഭർത്താവിന് ഭാര്യയോട് സ്നേഹം കുറയും, പിന്നെ പരസ്പരം ശത്രുക്കളായി മാറും. ആരാണിതൊക്കെ ചെയ്യുന്നത്? സിഹ്ർ ചെയ്യുന്നത് നമ്മൾ അറിയുന്ന വ്യക്തിയായിരിക്കും. സുബ്ഹാനല്ലാഹ്, നമുക്ക് അറിവുള്ള ആൾക്കാരായിരിക്കും സിഹ്ർ ചെയ്യുന്നത്. എന്താണ്? അദ്ദേഹം നമ്മളിൽ അസൂയ കൊണ്ടിട്ടാണല്ലോ സിഹ്ർ ചെയ്യുന്നത്. പടച്ചവനെ, അസൂയാലുക്കൾ അസൂയത്തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. പലരും വിളിച്ചു പറയുന്നുണ്ട്, ഉസ്താദേ സിഹ്ർ ബാത്തിലാക്കാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരും. ഞാൻ പറഞ്ഞു വന്ന വിഷയം ബാത്തിലാക്കാനുള്ളൊരു വഴി നിങ്ങൾക്ക് പറഞ്ഞു തരണം. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചതേ ഉള്ളൂ. അപ്പൊ പലരും വിളിച്ചു പറയുന്നുണ്ട്, ഉസ്താദേ സിഹ്ർ ബാത്തിലാക്കാൻ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരണം. പലരെ ഞങ്ങൾ സമീപിച്ചിട്ടുണ്ട്. അവരൊക്കെ എന്താ സിഹ്ർ ബാത്തിലാക്കാൻ വേണ്ടി നല്ല സമ്പത്തുകൾ ചോദിക്കുന്നുണ്ട് ഉസ്താദേ, അതുകൊണ്ട് എന്തെങ്കിലും ഒരു ദിക്ർ പറഞ്ഞു തരണേ എന്ന് പറഞ്ഞ് പലരും പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. 5 നേരത്തെ നമസ്കാരം നമ്മൾ നമസ്കരിച്ചിരിക്കണം, ഇല്ലെങ്കിൽ ഫലം കിട്ടുകയില്ല. അപ്പൊ ഞാനിത് പറഞ്ഞു തരുമ്പോൾ ആരെങ്കിലും നിസ്കരിക്കാത്തവരുടെ വോയിസ് കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് മുതൽ നിങ്ങൾ നിസ്കരിച്ച് തുടങ്ങണം. എന്നാൽ മാത്രമേ നമ്മൾ ഈ ചെയ്യുന്ന അമലുകൾ ഫലം ചെയ്യുകയുള്ളൂ. അല്ലെങ്കിൽ പിശാച് നമ്മൾ വഴിപ്പെട്ടു പോകും. അപ്പൊ പിശാച് നമ്മളിൽ നിന്ന് ഓടിപ്പോകുക, സിഹ്ർ നമ്മളിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന വഴികളാണ്. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഈ ചെയ്യുന്ന അമൽ അല്ലാഹു സ്വീകരിക്കണമെങ്കിൽ, പടച്ചവൻ കബൂൽ ചെയ്യണമെങ്കിൽ നമസ്കാരം നമുക്ക് വേണം. അത് മറന്നു പോകരുത്. അപ്പൊ ഞാനൊരു ദിക്ർ നിങ്ങൾക്ക് പറഞ്ഞുതരാം ഇൻഷാ അല്ലാഹ്. ഈ ദിക്ർ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ആരാണോ സിഹ്ർ ചെയ്തു വെച്ചത് അദ്ദേഹത്തിന് അല്ലാഹു നിങ്ങൾക്ക് സ്വപ്നത്തിൽ കാണിച്ചു തരും. പക്ഷെ ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ അടുക്കൽ പോയി ഒരിക്കലും വഴക്കുണ്ടാക്കരുത്. നാം ചെയ്യേണ്ടത് അത് ബാത്തിലാക്കാനുള്ള വഴിയാണ് നമ്മൾ നോക്കേണ്ടിയുള്ളത്, അല്ലേ? ആരാണെന്ന് അറിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പ്രശ്നം ഉണ്ടാക്കാൻ പോകരുത്. അതിൽ നമുക്ക് രക്ഷപ്പെടണം. എന്തായാലും അദ്ദേഹം ചെയ്തു വെച്ചു, അത് ചെയ്യാൻ പാടില്ല, അതൊരു വേറൊരു വിഷയം. ഇനി നമുക്ക് എന്ത് വേണം? അതിൽ നിന്ന് ബാത്തിലാക്കാനുള്ളൊരു വഴിയാണ്. അപ്പോൾ നമുക്ക് സിഹ്ർ ചെയ്തവരെ സ്വപ്നത്തിൽ കാണാൻ വേണ്ടി ഈ ദിക്ർ അഥവാ ഈ ദിക്ർ നമ്മൾ ചൊല്ലുക. യാ ഹാദി യാ അല്ലാഹ്, യാ ഹാദി യാ അല്ലാഹ്, യാ ഹാദി യാ അല്ലാഹ്, യാ ഹാദി യാ അല്ലാഹ്, യാ ഹാദി യാ അല്ലാഹ്. ഈ ഇസ്മിനെ ഓരോ ഫർദ് നമസ്കാര ശേഷവും 33 പ്രാവശ്യം. എത്രയാണ്? ഓരോ 5 വഖത്ത് ഫർദ് നമസ്കാരത്തിന് ശേഷവും 33 തവണ ചൊല്ലുക. നിയ്യത്ത് നന്നാക്കണം, ആഗ്രഹങ്ങൾ മനസ്സിൽ കരുതണം. അല്ലാഹുവേ, എന്നെയും എൻ്റെ മക്കളെയും എൻ്റെ ഭർത്താവിനെയും എൻ്റെ കുടുംബത്തെയും എന്നിൽ നിന്ന് അകറ്റാൻ, എൻ്റെ കുടുംബത്തെ ഇല്ലാതാക്കാൻ പടച്ചറബേ, ആരോ സിഹ്ർ ചെയ്തു വെച്ച ഈ മാരണം ആരാണ് എനിക്ക് ചെയ്തു വെച്ചത് എന്നെനിക്ക് നീ കാണിച്ചു തരണേ അല്ലാഹ്. സുബ്ഹാനല്ലാഹ്.
ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലിയിട്ട് ദുആ ചെയ്യണം. പടച്ചവനെ, എൻ്റെ കുടുംബത്തെ തന്നെ ഭിന്നമാക്കാൻ വേണ്ടി ആരോ ചെയ്തു വെച്ചിട്ടുണ്ട് റബ്ബേ, എനിക്ക് നീ സ്വപ്നത്തിൽ അദ്ദേഹത്തിനെ കാണിച്ചു തരണേ അല്ലാ എന്ന നല്ല നിയ്യത്തോടുകൂടി നിങ്ങൾ ഒന്ന് ചൊല്ലി നോക്ക്. യാ ഹാദി യാ അല്ലാ, യാ ഹാദി യാ അല്ലാ, യാ ഹാദി യാ അല്ലാ, യാ ഹാദി യാ അല്ലാ എന്ന് എല്ലാ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും 33 തവണയും അതുപോലെ തന്നെ. അതുപോലെ രണ്ടാമത്തെ കൂടെ ശ്രദ്ധിക്കണം, കിടക്കാൻ നേരത്ത് 111 തവണ 1 1 1 111 തവണ നമ്മൾ ചൊല്ലണം. ഇത് യാ ഹാദി യാ അല്ലാ, യാ ഹാദി യാ അല്ലാ, യാ ഹാദി യാ അല്ലാ. ഇങ്ങനെ നിങ്ങൾ ചൊല്ലി വന്നാൽ ഒരു പക്ഷേ പടച്ച റബ്ബ് നിങ്ങളുടെ മുന്നിൽ തന്നെ കാണിച്ചു തരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വപ്നത്തിലെങ്കിലും കാണാൻ കഴിയും. ആരാ നമുക്ക് സിഹ്റ് ചെയ്ത ആളിനെ ഒന്നിലും നിങ്ങളെ മുമ്പിൽ കാണിച്ചു തരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വപ്നത്തിലെങ്കിലും കാണാൻ കഴിയും. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീണ്ടും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, അവരോട് വഴക്കിടാൻ പോകരുത്, അല്ലേ? അവരോട് ഒരിക്കലും നമ്മൾ വഴക്കിടാൻ പോകരുത്. അവർക്കുള്ളത് റബ്ബ് കൊടുത്തുകൊള്ളും എന്ന് മാത്രം നമ്മൾ കരുതുക. നിങ്ങൾ അവരോട് ചെറിയൊരു അകലം പാലിച്ചാൽ മതി. അവർ ചോദിക്കുന്നതിന് മാത്രം മറുപടി നൽകി അങ്ങനെ നിങ്ങൾ പോവുക. എന്നിട്ട് ആ സിഹ്ർ ബാത്തിലാക്കാനുള്ള വഴികൾ ചെയ്യുക. സിഹ്ർ ബാത്തിലാക്കാനുള്ള പല വഴികളും പല വീഡിയോകളും ഞാൻ ഈ നമ്മുടെ ഗ്രൂപ്പിലൂടെ നമ്മുടെ ഈ ചാനലിലൂടെ ഇട്ടിട്ടുണ്ട്, അല്ലെ? അതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നിങ്ങൾ കാണുക. അല്ലാഹു സുബ്ഹാനഹു വ തആല വഴികൾ. പിന്നെ പലരും നമ്മളുമായി ബന്ധപ്പെടുന്നവരുണ്ട്. അവർക്കൊക്കെ അതിനുള്ള സിഹ്ർ ബാത്തിലാകാനുള്ള പൈശാചിക ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അല്ലാഹുവേ, പടച്ചവനെ, നിന്റെ അസ്മാഉൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ്, നിന്റെ മഹത്തായ നാമങ്ങളുടെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ അല്ലാഹുവേ, സകല മരണങ്ങളിൽ നിന്നും കൂടോത്രങ്ങളിൽ നിന്നും എല്ലാം ഞങ്ങളെ കാക്കണേ അല്ലാഹ്. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا رب ارحمهما كما ربونا صغارا. أرحم الراحمين يا الله, യേ പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹു ഇതെല്ലാം ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. പടച്ചവനെ, സാഹിര്യങ്ങളുടെ സിഹ്റിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളെ കടങ്ങൾ വീട്ടണേ അല്ലാഹ്. ജോലിയില്ലാത്ത ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. ഭവനമില്ലാത്ത ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ ഭവനങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹു, ഞങ്ങളുടെ കൂട്ടത്തിൽ വിവാഹ പ്രായമെത്തിയ മക്കളുണ്ട് റബ്ബേ, അവർക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടുകാർക്കും കുടുംബത്തിനെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാഹ്.
പടച്ചവനെ, ഞങ്ങളെ കച്ചവടത്തിൽ ഞങ്ങളെ ജോലിയിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹു എല്ലാവിധ ഐശ്വര്യങ്ങളും നിലനിർത്തണേ അല്ലാ. ഞങ്ങളെ തൊഴിലിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട് അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ ശരീരങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടി ചെറുതും വലുതുമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. ഞങ്ങളെ മക്കളുടെ ബർക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവിടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് നൽകണേ അല്ലാ. ആകാശത്തിൽ ഇറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ അസൂയാലുക്കൾ അസൂയത്തൊട്ട് മരണക്കാട് മരണത്തിൽ നിന്നും കൊടുത്തൽക്കാട് കൊടുത്തിൽ നിന്ന് അക്രമണ അക്രമത്തിൽ നിന്ന് കള്ളന്മാരുടെ ശറുകൾ ചതിയന്മാരുടെ ചതികളിൽ നിന്നും വഞ്ചകന്മാരുടെ വഞ്ചനകളിൽ നിന്നും ഞങ്ങളെ ഞങ്ങളെ മക്കളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ അല്ലാഹുവേ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ ഞങ്ങളെ സ്നേഹിക്കുന്നവർ എല്ലാവരെയും റബ്ബേ നീ കാക്കണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.